തിരുവനന്തപുരം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ആരോപണങ്ങളുമായി രക്ഷിതാവും മത്സരാർത്ഥിയും രംഗത്ത്. ആറ്റിങ്ങൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വേദി ഒന്നിൽ നടന്ന യുപി വിഭാഗം പെൺകുട്ടികളുടെ നാടോടി നൃത്തത്തിൽ ഒന്നാം സ്ഥാനം നൽകിയത് പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായാണ് നെടുമങ്ങാട് സബ് ജില്ലയിലെ ഉഴമലക്കൽ സ്കൂളിൽ നിന്നുള്ള മത്സരാർത്ഥി മേഘയും മാതാവും രംഗത്തെത്തിയത്. പ്രഥമ ദൃഷ്ടിയാൽ തന്നെ പോരായ്മകൾ ഉണ്ടായിട്ടും മുൻവിധി എന്നോണം ആ കലാകാരിക്ക് തന്നെ ഒന്നാം സ്ഥാനം നൽകിയത് സംശയാസ്പദമാണെന്ന് രക്ഷിതാക്കൾ വ്യക്തമാക്കി.
കിട്ടിയിട്ട് ഞങ്ങൾ ജില്ലയിലാണ് വന്നത്. ജില്ല ആറ്റിങ്ങൽ സ്കൂളിലാണ് വന്നത്. ബിജു സാറ്, കരോള ബിജു സാറിൻ്റെ മോക്കാണ് സ്ഥാനം കിട്ടിയത്. മാല പൊട്ടി സ്റ്റേജിൽ വീഴുന്നിട്ട് പോലും ആ കുട്ടിക്കാണ് സ്ഥാനം കൊടുത്തത്. അത് ഞങ്ങൾക്ക് ഭയങ്കര പ്രയാസമുണ്ട്, ഞങ്ങളെ കുട്ടിക്ക് കിട്ടാത്തത് കൊണ്ട്. ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ ഇവിടെ കളിക്കാൻ വന്നിട്ട് ഞങ്ങളെ കുട്ടിക്ക് കിട്ടാത്തതിൽ ഞങ്ങൾക്ക് നല്ല പ്രയാസമുണ്ട്. അതിനെന്തെങ്കിലും നമുക്ക് അതിനൊരു കിട്ടിയേ പറ്റുള്ളൂ. കലോത്സവത്തിന് അപ്പീൽ കൊടുത്താണ് ജില്ലയിലത്തേക്ക് വന്നത്. ആ കുട്ടിയുടെ മാല പൊട്ടി വീണ് സ്റ്റേജിൽ വീണിട്ടും ആ കുട്ടിക്കാണ് സ്ഥാനം കൊടുത്തത്. ഞങ്ങളെ കുട്ടിക്ക് ഒരു സ്ഥാനവും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനോട് പ്രയാസമുണ്ട്. ആ കുട്ടിക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുമോ സ്റ്റേജിൽ? അങ്ങനെ കൊടുക്കാമോ? അങ്ങനെ ഒരു സ്ഥാനം കൊടുക്കാമോ കുട്ടിക്ക്? അതെന്തിനാണ് അങ്ങനെ കൊടുത്തത്? അതെന്താണ് സ്ഥാനം എന്ന് നമുക്കറിയണം.
മുതൽ സ്കൂൾ മുതൽ അപ്പീൽ കൊടുത്താണ് ഈ കുട്ടി വരുന്നത്. സബ് ജില്ലയിലും അപ്പീൽ കൊടുത്താണ് വന്നത്.
റവന്യൂ ജില്ലാ കലോത്സവം രണ്ടാം ദിവസത്തിലേക്ക് കടന്നപ്പോൾ ചില വേദികളിൽ പരാതികൾ ഉയർന്നു. ആറ്റിങ്ങൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ശബ്ദ തകരാർ മൂലം നാടക മത്സരങ്ങൾ 2 മണിക്കൂറോളം നിർത്തിവെക്കേണ്ടി വന്നു. ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയിൽ നടന്ന ഹയർ സെക്കൻഡറി വിഭാഗം ഭരതനാട്യത്തിൽ ശബ്ദ തകരാറ് മൂലം തൈക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി ഗോകുലിന് മൂന്ന് വട്ടം ഭരതനാട്യം കളിക്കേണ്ടി വന്നു. കൂടാതെ മിക്ക വേദികളിലും മത്സരങ്ങൾ ആരംഭിക്കാൻ താമസിക്കുന്നതിനാൽ മത്സരത്തിൽ പങ്കെടുക്കാൻ ഒരുങ്ങിയിരിക്കുന്ന മത്സരാർത്ഥികൾ തളരുകയും മത്സരത്തിൽ പങ്കെടുത്ത ശേഷം തളർന്നു വീഴുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. Beacon News, Attingal.